ദൈവഘടനയുടെ നിമിഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് കരുണ ചൊരിഞ്ഞുകൊണ്ട് എപ്പോഴും കടന്നു വരുന്നവനാണ് ആ കർത്താവിലേക്ക് നമ്മൾ തന്നെ വിട്ടുകൊടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും അവിടുത്തെ കരങ്ങളിലേക്ക് നമുക്ക് വരമേൽപ്പിക്കാം കർത്താവെ ഏറ്റെടുക്കണമേ എന്ന് നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം കരുണ ചൊരിയുന്ന കർത്താവ് നമ്മുടെ കൈവിടില്ല എന്ന പ്രത്യാശയോടെ നമ്മളെ തന്നെ പൂർണ്ണമായും കരങ്ങളിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ കരുണ എന്നും അനുഭവിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ട് കരുണയുടെ ശിവമാല ചൊല്ലി നിമിഷം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങോട്ടൊരു മനസ്സ് അതിനുവേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റിയോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ

ഞാൻ വിശ്വസിക്കുന്നു ഈ ിസിഹായിലുംശ്വസിക്കുന്നു ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പീലാതോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറങ്ങപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചയുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി യും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വമിസിഹായി തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോ ഇടതുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശോ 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 പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കർണി ഈശോ ഇടതുധാരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോ ഇടതുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ ഇടതുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ ഇടത് കാരണമായ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ ഇടതു കാരണമായി പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശരീരവുംതവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ണമാ പീഠ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ സഹനങ്ങളെയോർത്തന്നും ഞങ്ങളുടെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേ നമേശോയുടെ അതിദാരുണമാ പീഠാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവന്റെ മേ കരുണയുണ്ടാകേണമേശുടേ അതിദാരുണമാ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ രമേ കരുണയുണ്ടാകേണമേശോയുടെ പതിതാരുണമാൻ പീഠ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ പതിതാരുണമാ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനൻ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വമിസിഹായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശു മിസിഹായുടെ തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച യും പ്രതി ഞങ്ങളുടെയും പീഡാസുഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമോന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോ ഇടതു ദാരുണമായ പീഡാസുഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമോന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപോളിൻറെ മേൽക്കരുണ ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപൂണിന്റെ മേൽക്കണമേ ഈശ്വടത് മേൽമേ ഈശ്വടത്ീഡാസുഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴ മേൽമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ആയിരിക്കണമേ ഈശ്വരമായ പീഡാസേനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനിനെ പരിശുദ്ധനായ അമറിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനിനെ പരിശുദ്ധനായ വർമ്മത്തിനെയും ഞങ്ങളുടെയും ലോകപുരുമരെയും മേൽ കരുണയായിരിക്കണമേ